സാധാരണ കല്യാണം എന്ന് പറയുമ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം കല്യാണം, റിസപ്ഷൻ ഇതെല്ലാം കൂടിയിട്ട് ഒരു 2 ദിവസം കൊണ്ട് തീർക്കുന്ന പരിപാടി വലിച്ചു നീട്ടി 4 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൻ്റെ കഥ, രചന, സംവിധാനം എല്ലാം ഞാൻ തന്നെയാണ്. അതായത് രമണ, ഈ കല്യാണത്തിൻ്റെ A to Z വരെയുള്ള കാര്യങ്ങളും കൂടെ കല്യാണ ചെറുക്കനെയും കണ്ടുപിടിച്ചത് ഞാനാണ്. ഇത് ഡേ 1, കല്യാണത്തിൻ്റെ തലേ ദിവസം. രാവിലെ തന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ 3 മണിയായിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നതിന് മുമ്പേ റെഡി ചെയ്താ ഈ കുത്തിരിപ്പാണ്. ഹൽദി നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ സമയം പോകാൻ ചാൻസ് ഉണ്ട് എന്നറിഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് അത് മാറ്റി ഞാൻ ബ്രൈഡ് ടു ബി ആക്കി. അതാവുമ്പോൾ ഒരു കേക്ക് മാത്രം കട്ട് ചെയ്താൽ മതിയല്ലോ. ഇതായിരുന്നു എൻ്റെ തലേദിവസത്തെ കോലം. തലേ ദിവസം അത്രയ്ക്കധികം പരിപാടികളില്ലാത്ത കാരണം കുറച്ച് ഫോട്ടോസ് മാത്രമാണ് എടുത്തത്, അല്ലാതെ വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെല്ലാവരുടെയും ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സമയം 10 മണി. പിന്നെ കസിൻസിൻ്റെ വക ഡാൻസ് പഠിത്തവും വെള്ളം കളിയും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സഭ പിരിച്ചിട്ടപ്പോൾ സമയം 3 മണി. പിന്നെ കുളിച്ച് റെഡിയായി നേരെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയി. ഇപ്രാവശ്യവും സ്വാതിശേത തന്നെയാണ് എൻ്റെ മേക്കപ്പ് ചെയ്തത്. ഞാൻ മാത്രമല്ല, ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഗസ്റ്റ് ലുക്കായിരുന്നു. അങ്ങനെ എൻ്റെയും ചേച്ചിയുടെയും മേക്കപ്പൊക്കെ കഴിഞ്ഞ് നേരെ അടുത്തുള്ളൊരു ടെമ്പിളിലേക്ക് വിട്ടു. എനിക്ക് എൻ്റെ ലുക്കും ചേച്ചിയുടെ ലുക്കും എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു. ലാസ്റ്റ് എൻഗേജ്മെൻറ്റ് ലുക്കും അവർ തന്നെയാണ് ചെയ്തത്. ഇതായിരുന്നു എൻ്റെ ബ്രൈഡൽ ലുക്ക്. ഈ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് പല്ല് കാണിച്ച് ചിരിക്കുക എന്നുള്ളതാണ്. ഞാൻ സാധാരണ പല്ല് കാണിച്ച് ചിരിക്കാറില്ല. പല്ലൊക്കെ ശരിയാക്കിയതിന് ശേഷവും പല്ല് കാണിച്ച് ചിരിക്കാൻ എനിക്ക് നല്ല മടിയാണ്. പക്ഷേ ഫോട്ടോഗ്രാഫേഴ്സ് വിടത്തില്ല. അങ്ങനെ 24x7 ഞാൻ ചിരിച്ചുകൊണ്ടേ ഇരിക്കായിരുന്നു പല്ല് കാണിച്ചിട്ട്. പക്ഷേ സംഭവം കൊള്ളാം. അങ്ങനെ ഇവിടുത്തെ കുറച്ച് നടത്തവും കറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് ഇനി കാല് പിടിക്കണം. ദക്ഷിണ കൊടുക്കലാണ്. ഓഡിറ്റോറിയത്തിലെ പരിപാടിയായ കാരണം കുറച്ച് കാല് പിടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ വീട്ടിലത്തെ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. കല്യാണത്തിൻ്റെ ഓൾ ഇൻ ഓൾ ഞാൻ തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് ഡെക്കറേഷനിൽ ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കാകെ സങ്കടമായി. എന്തായാലും പറ്റാനുള്ളത് പറ്റിപ്പോയല്ലോ, ഇനി കല്യാണത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അങ്ങനെ ജനുവരി 6-ാം തീയതി 12-നും 12:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഞങ്ങൾ വിവാഹിതരായി, ഞാനും ലാലും. അവസാന 4 വർഷമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു ഞങ്ങൾ. അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു പോയില്ല എന്നറിഞ്ഞപ്പോൾ അന്നാ പിന്നെ കെട്ടിയേക്കാന്ന് വിചാരിച്ചു. കല്യാണത്തിന് MLA Ramachandran സാറും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ ഡാൻസിലേക്ക് കടന്നു. തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഒരു ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയ പരിപാടിയാണ്. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് കോഴിക്കോടേക്ക് യാത്രയായി. അങ്ങനെ അതേ കല്യാണ വേഷത്തോടു കൂടി നേരെ കോഴിക്കോടേക്ക് വിട്ടു. അങ്ങനെ കോഴിക്കോട് ചെന്നിറങ്ങിയപ്പോൾ സമയം 9 മണി. വീട്ടിൽ വന്ന് കയറാനുള്ള സമയമോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ എന്തായാലും രാത്രിയാവും എത്തുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. സോ അതങ്ങ് മാറ്റിവെച്ചു. അങ്ങനെ രാവിലെ കല്യാണത്തിനെത്തിയ എല്ലാവരും തിരിച്ചിവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ആ സെയിം ബ്രൈഡൽ ലുക്കിൽ 4-5 മണിക്കൂർ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് മതിയായി. എവിടെങ്കിലും കയറി ഒന്ന് ചുരുണ്ടുകൂടി കിടന്നാൽ മതി എന്ന് മാത്രമായിരുന്നു ചിന്ത. ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതല്ലാണ്ട് മധുരം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഫുഡ് അടിക്കാനും പോയി. വേറൊരു ടാസ്ക് ഉണ്ടല്ലോ, ഈ മേക്കപ്പും ഹെയറും റിമൂവ് ചെയ്യൽ.
തൃശ്ശൂർ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ട്രാവൽ ചെയ്ത് ദാ ഇവിടെ എത്തി. ഇവിടുത്തെ ആചാരങ്ങളും കഴിഞ്ഞ് ഫുഡ് അടിച്ച് ഈ മേക്കപ്പും റിമൂവ് ചെയ്ത് കിടക്കുമ്പോൾ സമയം 12 മണി. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അന്ന് തന്നെ പോസ്റ്റ് വെഡിങ് ഷൂട്ടും നടത്താമെന്ന് വിചാരിച്ച് അന്ന് തന്നെ എല്ലാം സെറ്റാക്കി. അമ്പലത്തിലോട്ടായതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് സെറ്റ് സാരിയാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇതാണ് എൻ്റെ കോലം. അങ്ങനെ ഞാനും ലാലും റെഡിയായി നേരെ അമ്പലത്തിലേക്ക് വിട്ടു. ഞങ്ങൾ പോകുന്ന ക്ഷേത്രം നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവായിരിക്കും. സർഗം എന്ന സിനിമയിലും അതേപോലെ തന്നെ ഈ അടുത്തിറങ്ങിയ നാരായണീനെ മൂന്ന് ആൺമക്കൾ എന്ന പടത്തിലും ഇവിടത്തെ അമ്പലക്കുളമുണ്ട്. ഇപ്പോൾ ആ അമ്പലക്കുളം ഇത്തിരി ഫേമസ് ആണ്. അതേ സ്പോട്ടിൽ വെച്ച് തന്നെയാണ് ഞങ്ങളുടെ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടും എടുക്കാൻ പോകുന്നത്. ഞാൻ അത്രയ്ക്കൊരു വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ അമ്പല ദർശനം പൊതുവേ കുറവാണ്. പക്ഷേ ചെറുപ്പം മുതലേ ഞാൻ പോയിട്ടുള്ള സമയത്തൊക്കെ എനിക്ക് ഈ അമ്പലം, ഇതിനടുത്തുള്ള ആ അമ്പലക്കുളവും ഇതിൻ്റെ അറ്റ്മോസ്ഫിയറും ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് ദൂരം മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. അവിടെ ചെന്നിറങ്ങിയപ്പോഴേ ഒരു ശാന്തതയും സമാധാനവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നിറങ്ങി നേരെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി കയറി. അങ്ങനെ അമ്പലത്തിനകത്തും കാവിലും എല്ലായിടത്തും പോയതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലക്കുളത്തിലേക്ക് നടന്നു, നമ്മുടെ മെയിൻ സ്പോട്ടിലേക്ക്. ഈ ക്ഷേത്രത്തിന് ചുറ്റും കാവാണ്. അതുകൊണ്ട് തന്നെ ഈ മതിൽക്കെട്ടും ഈ പച്ചപ്പും എല്ലാം കൂടി കാണാൻ ഒരു പ്രത്യേക ഫീലാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫർ വരാമെന്ന് പറഞ്ഞത് 7:30-ക്കാണ്. പക്ഷെ ആൾ കുറച്ച് ലേറ്റായി. എന്നാൽ പിന്നെ ഒന്ന് നടന്നേക്കാമെന്ന് വിചാരിച്ച് നേരെ അമ്പലക്കുളത്തിലേക്ക് പോയി. സമയം 7:30 ആകുമ്പോഴേക്കും ഇവിടെ അമ്പലക്കുളത്തിൽ ഇവിടെ ആൾക്കാർ നിറഞ്ഞു തുടങ്ങി. ഫോട്ടോഷൂട്ടിന് തന്നെയാണ്. ടെമ്പിൾ ഷൂട്ട് ഇവിടെ തന്നെ മതിയെന്ന് ഞാൻ ഉറപ്പിച്ചതാണ് കല്യാണത്തിന് മുന്നേ തന്നെ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലം, ആ അമ്പലക്കുളം. പണ്ട് ഇവിടെ ഇത്രയ്ക്കധികം ആൾക്കാരോ കാര്യങ്ങളൊന്നും വരാറില്ല. ഇപ്പോൾ ഈ അമ്പലക്കുളം ഫേമസ് ആയതോടുകൂടി ഇവിടെ ടെമ്പിൾ ഷൂട്ടിന് ഇഷ്ടം പോലെ പേര് വരാറുണ്ട്. അതുപോലെ തന്നെ കരക്കാരാണെങ്കിൽ നമുക്കിവിടെ ടെമ്പിൾ ഷൂട്ടിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്യണ്ട. പുറത്തുനിന്നുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നിട്ടും ആളെത്താണ്ടായപ്പോൾ ഞങ്ങൾ അടുത്ത ആളെ വിളിച്ചു വരുത്തി, ഞങ്ങൾക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട്. ആരുമല്ല, കുഞ്ഞുട്ടനെ, ലാലുവിൻ്റെ കസിനാണ്. അങ്ങനെ ഒരു 8-8:30 ആകുമ്പോഴേക്കും നമ്മുടെ ഫോട്ടോഗ്രാഫർ എത്തി. അങ്ങനെ നേരെ അമ്പലക്കുളത്തിലെത്തി. അപ്പം ദാ ഇതാണ് അവസ്ഥ. ഇതാണ് ശരിക്കും റീൽ വേഴ്സസ് റിയാലിറ്റി. അങ്ങനെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് രാവിലത്തെയും അതുപോലത്തെ ഉച്ചത്തെയും ഫുഡ് കഴിച്ച് വീട്ടിൽ കുറച്ച് കൊച്ചു വർത്താനങ്ങളും പറഞ്ഞ് ഈ കൊച്ചുങ്ങളുടെ കൂടെ ഇരിപ്പാർന്നു. അങ്ങനെ അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് തന്നെയാണ് സംഗീതം നടത്തുന്നത്. 7 മണിയായപ്പോഴേക്കും നമ്മൾ റെഡിയായി സെറ്റായി അവിടെ പോയി. സ്റ്റേജിൽ വെച്ച് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കസിൻസിൻ്റെ വക കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മെയിനായിട്ടുള്ള പരിപാടി വന്നത്, DJ. ആദ്യം DJ start ചെയ്ത സമയത്ത് ആർക്കും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ലാലുവിൻ്റെ ഫ്രണ്ട്സ് മാത്രമായിട്ടാണ് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഓരോ പാട്ട് കഴിയും തോറും കുഞ്ഞി കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. കൂടെ ഞാനും ലാലും ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ലാലുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ വക വീണ്ടും ഒരു കേക്ക് കട്ട് ചെയ്തു. ആക്ച്വലി ഞാൻ ഇവരെ പേടിച്ചാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം എപ്പോൾ പണി കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നേ. എല്ലാ കല്യാണത്തിനും ഇവരുടെ വക ബ്രൈഡിന് പണി കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ ഞാൻ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഈ DJ ആയിരുന്നു. സംഭവം പൊളിയായിരുന്നു. എല്ലാവരും ഒരേ വൈബ്. പിന്നെ അങ്ങോട്ട് രാത്രി 11 മണി വരെ ഇതായിരുന്നു അവസ്ഥ. ഇതിനുശേഷം ഗാനമേള ഉണ്ടായിരുന്നു. പക്ഷെ ലേറ്റായ കാരണം അതും ക്യാൻസൽ ചെയ്തു. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ സമയം 3 മണി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് റിസപ്ഷന് വേണ്ടിയിട്ട് റെഡിയായി. തൃശ്ശൂരിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് 11 മണി 12 മണി സമയത്തും അതുപോലെ തന്നെ ഇവിടെ റിസപ്ഷൻ നടത്തുന്നത് വൈകിട്ട് 3 മണി തൊട്ട് രാത്രി വരെയാണ്. അതുകൊണ്ട് രാവിലെ തൊട്ട് ഇതേ ഹെവി ഡ്രസ്സിലാണ് ഞാൻ നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നാലാമത്തെ ദിവസമായപ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് അധികം നേരം കിടന്ന് ഉറങ്ങണം എന്നായി. പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളെല്ലാവരും കൂട്ടിയെടുത്ത തീരുമാനങ്ങളാണ്. ആന ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നു പോയി. അതിനുശേഷം റിസപ്ഷനും കഴിഞ്ഞ് രാത്രി 2 മണിയായപ്പോഴാണ് ദാ ഈ ഡ്രസ്സിൽ നിന്ന് എനിക്കൊരു മോചനം ഉണ്ടായത്. റിസപ്ഷൻ കഴിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ വീട്ടുകാർ പോയപ്പോൾ എനിക്ക് അത്ര വലിയ സങ്കടമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. കാരണം +2 കഴിഞ്ഞതിന് ശേഷം ഫുൾ ഹോസ്റ്റലിൽ നിന്നൊരു വ്യക്തിയാണ് ഞാൻ. കല്യാണം കഴിഞ്ഞ് 2 മാസം കറക്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ച് സൗദിയിലെത്തുകയും ചെയ്തു. അങ്ങനെ 4 ദിവസം കഴിഞ്ഞു പോയത് അറിഞ്ഞതേയില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ.